Hello all, welcome to Civil Service Simplifier. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയെ പലപ്പോഴും നെപ്പോട്ടിസം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം, കൊളീജിയം സിസ്റ്റം റെക്കമെൻഡ് ചെയ്യുന്ന പല റെക്കമെൻഡേഷൻസിലും ജഡ്ജസിന്റെ ഫാമിലി മെമ്പേഴ്സോ അല്ലെങ്കിൽ ക്ലോസ് റിലേറ്റീവ്സിനെയോ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യൻ ജുഡീഷ്യറിയെ ഒരു നെപ്പോട്ടിസം എന്നൊരു കാര്യത്തിൽ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യം നിർത്തലാക്കാൻ ഉദ്ദേശിക്കുകയാണ് കൊളീജിയം സിസ്റ്റം. കൊളീജിയം സിസ്റ്റം വ്യക്തമാക്കിയിട്ടുള്ളത് ഈ ഒരു ജഡ്ജസിന്റെ ഫാമിലീസോ അല്ലെങ്കിൽ ക്ലോസ് റിലേറ്റീവ്സിനെ അപ്പോയിന്റ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ രണ്ടാമതൊരു റീതിങ്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു കാര്യം പോയി കഴിഞ്ഞാൽ ജുഡീഷ്യറിയുടെ ആർക്കും വിശ്വാസം ഉണ്ടാവില്ല എന്നാണ് കൊളീജിയം സിസ്റ്റം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസ്യത തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു കാര്യം, ഈ ഒരു ജഡ്ജസിന്റെ ക്ലോസ് റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിനെ അപ്പോയിന്റ് ചെയ്യേണ്ട എന്നൊരു തീരുമാനത്തിൽ എത്തണം എന്നാണ് കൊളീജിയം സിസ്റ്റം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇതിന് രണ്ട് വശങ്ങളുണ്ട്, രണ്ട് ആൾക്കാരുണ്ട്. ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പുതിയ പേർക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമെന്നാണ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതേസമയം സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതൊരു അൺഫെയർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇന്നീക്വാലിറ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് ഡിസേർവിംഗ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, എന്നാൽ അവർക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഡിനൈ ചെയ്യുകയാണ്. കാരണം പറയുന്നത് അവരുടെ ഫാമിലിയിൽ ഒരു ജഡ്ജ് ഉള്ളത് കൊണ്ട് അവർക്ക് ഈ ഒരു കാര്യം കിട്ടില്ല എന്ന് പറയുന്നത് അത് അൺഫെയർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആയിരിക്കും എന്നാണ് ഒരു വശം പറയുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കാൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.